Hello, welcome to my channel. ഇന്നത്തെ സ്പെഷ്യൽ ഒരു സാലഡാണ്. അതിന് നമുക്ക് മീൻസ് സവാള, ക്യാബേജ്, ക്യാപ്സിക്കം, then നമുക്ക് വേണ്ടത് കുറച്ച് ടൊമാറ്റോ. ഇത് വേവിച്ച് വെച്ച കടലയാണ്, വെള്ളക്കടലയാണ്. ഇതെല്ലാം കൂടി നല്ല രീതിയിൽ മിക്സ് ചെയ്യുക. നല്ല രീതിയിൽ മിക്സ് ചെയ്തതിന് ശേഷം ടൊമാറ്റോ സോസ് ഒഴിക്കുക. ടൊമാറ്റോ സോസ് നിങ്ങൾക്ക് എത്രയാണോ ഇഷ്ടം അത്രയും ഒഴിക്കാം. സോ അതിനുശേഷം നല്ല രീതിയിൽ ടൊമാറ്റോ സോസും ഈ വെജിറ്റബിൾസും വെള്ളക്കടലയും എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്യുക. ഓക്കെ, അതിനുശേഷം നമുക്ക് വേണ്ടത് കുറച്ച് കുരുമുളക് പൊടിയാണ്. സോ അതും ആഡ് ചെയ്യണം. കുരുമുളക് പൊടി ആഡ് ചെയ്ത് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് ചില്ലി ഫ്ലേക്സും കൂടെ ആഡ് ചെയ്യുക എരിവിന് വേണ്ടി. അതിനുശേഷം ജസ്റ്റ് നമുക്കൊരു ഡെക്കറേഷന് വേണ്ടി മല്ലിയിലയും കൂടെ യൂസ് ചെയ്യാം.
കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്നൊരു ഡിഷാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്കും സജഷനും അറിയിക്കണേ. Thank.